കട്ടപ്പന ബാർ അസോസിയേഷന്റെ പുതിയ ഭരണസമിതി ചുമതലയേറ്റു. ഫാമിലി കോർട്ട് ജഡ്ജ് SK Anilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബാർ അസോസിയേഷൻ ഹാളിൽ വെച്ചാണ് 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നത്. മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെം കോരസൺ അധ്യക്ഷനായിരുന്നു. ഫാമിലി കോർട്ട് ജഡ്ജ് SK Anilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ അസോസിയേഷന്റെ ഒത്തൊരുമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ വന്ന ദിവസം തന്നെ ഞാൻ ഭാരവാഹികളോട് ചോദിച്ചായിരുന്നു, എനിക്കൊരു അഡ്വക്കേറ്റ് കമ്മീഷൻ വെക്കാൻ വേണ്ടി ഒരു ലിസ്റ്റ് വേണം. അപ്പോൾ പഴയ പ്രസിഡന്റും സെക്രട്ടറിയോട് ചോദിച്ചത് അവർ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നില്ല. പക്ഷെ അത് അവരുടെ ഒത്തൊരുമയാണ്. കാരണം ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, പുതിയ ഭാരവാഹികൾ ചാർജ് എടുക്കുമ്പോൾ അവർ ഒഫീഷ്യലായിട്ട് തരട്ടെ എന്ന് വെച്ചിട്ട് തരാതിരുന്നതാണ്. അതാണ് ഞാൻ ഒത്തൊരുമ ഉണ്ടെന്ന് പറയാൻ കാര്യം. ആ ഒരു സ്നേഹം, ആ ഒരു കാഴ്ചപ്പാട് വളരെ ഇഷ്ടപ്പെട്ടു. എന്തായാലും പുതിയ ആളുകൾ ചാർജ് എടുക്കുമ്പോൾ എത്രയും പെട്ടെന്ന് തരണമെന്ന് അപേക്ഷിക്കുന്നു.
Fast track special court judge Manju V മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജി കുര്യൻ, secretary advocate Jason Sunny, treasurer advocate Anil T, joint secretary advocate Cristo എന്നിവരടക്കമുള്ള കമ്മിറ്റിയാണ് ചുമതലയേറ്റത്. പീരുമേട് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാബു തോമസ്, മുതിർന്ന അഭിഭാഷകരായ AM Michael, Joseph Kavungal, Tom Thomas, baby Joseph, VA George, Praseetha K Pillai, Antony M George, clerk association president Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു.